റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ജീപ്പ് മോഷണം പോയതായി പരാതി. അണക്കരയ്ക്ക് സമീപം പാമ്പുപാറ മൂലേപ്പള്ളത്ത് കുഞ്ഞുമോന്റെ ജീപ്പാണ് ഇന്നലെ രാത്രി മോഷണം പോയത്. വണ്ടൻമേട് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കുമളി മൂന്നാർ സംസ്ഥാന പാതയ്ക്ക് സമീപം പാമ്പുപാറയിൽ പാർക്ക് ചെയ്തിരുന്ന KL 5E 8496 number jeep ഇന്നലെ രാത്രിയാണ് മോഷണം പോയത്. ഇന്ന് രാവിലെ ഉടമയായ കുഞ്ഞുമോൻ പള്ളിയിൽ പോകുന്നതിനായി എത്തിയപ്പോഴാണ് വാഹനം നഷ്ടപ്പെട്ടതായി അറിയുന്നത്. ഉടൻ തന്നെ വണ്ടൻമേട് പോലീസിൽ പരാതി നൽകുകയും പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. വഴി സൗകര്യം കുറവുള്ളതിനാൽ പതിവായി റോഡരികിലാണ് വാഹനം പാർക്ക് ചെയ്യാറുള്ളതെന്ന് സുഹൃത്തായ സതീഷ് പാറത്താനം പറഞ്ഞു.
കുഞ്ഞുമോന്റെ പുള്ളിക്കാരന്റെ കൂടെ പണിയുന്നേ. അപ്പോൾ പുള്ളിക്കാരന്റെ ഒരു സ്വന്തമായിട്ട് ജീപ്പുണ്ടായിരുന്നു. ആ ജീപ്പ് ഈ സ്ഥിരമായിട്ട് ഞങ്ങൾ ഈ ഇവിടെ തന്നെ സാധനങ്ങളും ജീപ്പുകളൊക്കെ ഇവിടെ തന്നെ ഇടാറ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ തന്നെ ഇട്ടിട്ട് പോയതാണ്. ഇന്നലെ രാത്രി ഞങ്ങൾ 8 മണി വരെ ഈ സ്പോട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ഇന്ന് രാവിലെ കുഞ്ഞുമോൻ പള്ളിക്ക് പോകാനായിട്ട് വന്നപ്പോഴത്തേക്ക് സ്ഥലത്ത് നോക്കിയപ്പോൾ ജീപ്പ് കാണാനില്ല. അപ്പോൾ ഞങ്ങൾ പോലീസിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പോലീസുകാർ വന്ന് അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ സ്പൈസസിനോട് ഒരു 3 ക്യാമറ ഉണ്ട്. ആ ക്യാമറയ്ക്കകത്ത് നോക്കി അതിന്റെ അകത്ത് എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ മാത്രമേ ആരാ കൊണ്ടുവരുന്നത് അറിയാൻ പറ്റത്തുള്ളൂ. കഴിഞ്ഞ ദിവസം ഇവിടെ നമ്മുടെ ഈ പള്ളിയിൽ അവിടുന്ന് ഒരു വണ്ടി തള്ളിക്കൊണ്ട് വന്ന് ഈ ഏതൊക്കെ റോഡിനെ കൊണ്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് CIക്ക് പരാതി കൊടുത്തിട്ടുള്ളതാണ്.
സമീപത്തെ CCTV ക്യാമറകൾ പരിശോധിച്ച് സംഭവത്തിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. ഒരാഴ്ച മുമ്പ് ഇതിന് സമീപം കടശ്ശിക്കടവിൽ നിന്നും ജീപ്പ് മോഷ്ടിക്കാൻ ശ്രമം നടന്നിരുന്നു. റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ജീപ്പ് അര കിലോമീറ്ററോളം മാറി കണ്ടെത്തുകയായിരുന്നു. News bureau, Anakkara.